ആ
ഞമ്മക്ക് ചായ ഒന്നുമില്ലേ?
എന്തെങ്കിലും ഇത് ചായപ്പൊടിയുടെ വായനശാല.
പൊന്നാര ബടായി മെയ്തോ, ഇത് ചായ കുടിച്ചാൻ വരുന്നവർക്കൊരു വായനശാലയാണ്. അണക്കിപ്പ ചായ വേണോ മെയ്തോ?
പിന്നിപ്പോ മീൻ വാങ്ങാനല്ലല്ലോ ചായപ്പീടിക്ക് വന്നിക്കണത്.
എന്നാ അതിന് പറ.
മധുരം കുറിച്ച് ചായ എടുത്താച്ച്.
പുതിയ ബടായികളൊന്നും ഇല്ലേ മൊയ്തോ?
ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾക്കതൊരു ബടായി ആയിട്ട് തോന്നും. ഞാനതൊന്നും പറയാത്തത്.
മെയ്തു, പുതിയ വിശേഷങ്ങളൊന്നുമില്ല പൻ്റെ അടുത്ത്?
ഞാൻ പറയണത് വിശ്വസിക്കോ എന്നാ പറയാം.
ആ പറേ, കേക്കട്ടെ.
ഞാൻ ഇന്നലെ എന്റെ ഭാര്യ വീട്ടില് കരുവാരകുണ്ടിൽ പോയിരുന്നു. അവിടെ ഒരു മഹാസംഭവം നടക്കാൻ പോവാ.
എന്താ മെയ്തുവോ?
അവിടെ വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രം വരാൻ പോവാണ്.
എന്തെത്താ മെയ്തോ ജി പറഞ്ഞ ടൂറിസ്റ്റ് കേന്ദ്രം?
എന്താ ഈ ചെങ്ങായി പറയണേ?
കരുവാരകുണ്ടിലേ
ഇതൊന്നും കേക്കാൻ പറ്റല്ലോ.
എനിക്കിതൊന്നും കേക്കാൻ പറ്റില്ല, ഞാൻ പോവുകയാണ്.
അയ്യോ,
ഇതാണ് ഞാനൊന്നും പറയാത്തത്.
ഉഷാറായിക്കണം മൊയ്തോ, രാവിലെ തന്നെ നല്ലൊരു ബടായി.
ഇതെന്റെ പഴയ ബടായിയൊക്കെ കവച്ചു വെച്ച് മെയ്തുവോ. നല്ലൊരു മഴ പെയ്താലേ ഉരുൾപൊട്ടി ഭൂമിന്റെ കൊടൽമാലയൊക്കെ പുറത്തിയാടുന്ന നാടാണ് ഈ കരുവാരകുണ്ട്.
വേണ്ട, നിങ്ങൾ വിശ്വസിക്കണ്ട. കുറച്ചു ദിവസം കഴിഞ്ഞാലേ അതിന്റെ പണി തീരും. ഒരു മന്ത്രി വന്നാണെങ്കിൽ ഉദ്ഘാടനം ചെയ്യും. പത്രത്തിലും ടിവിയിലൊക്കെ വരുമ്പോഴേ നിങ്ങൾ വിശ്വസിച്ചാൽ മതി ട്ടാ.
അതിന് കരുവാരകുണ്ടിൽ എവിടെ പെയ്തോ ഈ പറഞ്ഞ ടൂറിസ്റ്റ് കേന്ദ്രം ഉണ്ടാക്കണത്?
കരുവാരകുണ്ട് അങ്ങാടിയിലേ വലിയ പുഴയും കണ്ടിട്ടുണ്ടോ?
ആ ഇക്കറിയാം, ഞാൻ എന്റെ കുട്ടിക്കാലത്ത് ആ പുഴയിൽ കൊറേ ചാടാൻ പോയിരുന്നു.
ആ പുഴ തന്നെയാണ് ഈ ടൂറിസ്റ്റ് കേന്ദ്രമാണത്.
മഴക്കാലം കഴിഞ്ഞാൽ ഒരാൾക്ക് താഴ്ചയിൽ ചളിയാണ് അവിടെ.
ആ
ചുറ്റുഭാഗവും മുണ്ടക്കൈതി. പിന്നെ എങ്ങനെയാ അവിടെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം വരിക?
അല്ലാതെ
ഇപ്പൊ അവിടെ നിന്ന് കാണണം. പണ്ട് നിങ്ങളെ കണ്ട പുഴയാണോ നിങ്ങളെ നന്നട് പൊടും.
അതൊന്നും നടക്കൂല മൊയ്തോ. ആരാ ചീഞ്ഞ പുഴ നന്നാക്കാൻ പൈസ മുടക്കുക? പ്രത്യേകിച്ച് ആ ചെറക്കല അങ്ങാടിയില്.
അതൊരു സത്യലാകെ വേട്ടാ. ഓരോ ദിവസവും താഴോട്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ചെറുക്കലങ്ങാടി, എന്തോ ശാപം പിടിച്ച പോലെ.
അതാണ്
കരുവാരകുണ്ടിന്റെ ആ ശാപൊക്കെ തീരാൻ പോവാണ്. കേരള ടൂറിസം മന്ത്രിന്റെ മണ്ഡലത്തിൽപ്പെട്ട സ്ഥലമാണ് കരുവാരകുണ്ട്. മാത്രല്ല DTPC secretary ഉണ്ടല്ലോ, മൂപ്പർനാടും കരുവാരകുണ്ട് തന്നെയാണ്.
ശരിയാണ്, ഓല് രണ്ടാളും ഒരുമിച്ച വല്ലതൊക്കെ നടക്കുവിടെ, അത് സത്യാണ്.
കണ്ടോ കണ്ടോ, ഈ ചെറുക്കനെ കാര്യങ്ങൾ മനസ്സിലായി വരുന്നുണ്ട്.
രാഘവേട്ടാ, എന്നാ ഞമ്മക്ക് അവിടെ പോയിന്ന് കണ്ടാലോ?
മൊയ്തു വരണല്ലേ, അത്ര വലിയ സംഭവം അവിടെ ഉണ്ടാവൂല.
എന്താ കുഞ്ഞുട്ടേട്ടന്റെ അഭിപ്രായം? നമുക്കത് പോയി കണ്ടാലോ അത്?
പോണെങ്കി പോവാ, ഞാൻ ഇപ്പൊ പോവാനും തയ്യാറാണ്.
എന്നാ നമുക്ക് നാളെ ഉച്ചയ്ക്ക് ശേഷം അവിടെ പോയാലോ?
എന്നാ ഞമ്മക്കണ്ട് പോവാ.
ആ പോവുക,
ഞാനണ്ട് വരാം, നമുക്ക് വെള്ളച്ചാട്ടം കാണാലോ.
എന്നാ ഞമ്മക്ക് അങ്ങനെ ആക്കാം.
ആ പോവുക.
എന്നാ പോകാം.
വിനോദസഞ്ചാര ഭൂപടത്തിൽ കരുവാരക്കുണ്ടിന്റെ സാധ്യതകൾ കണ്ടെത്തി DTPC അണിയിച്ചൊരുക്കിയ സ്വപ്ന പദ്ധതിയാണ് ചേറുമ്പ് ഇക്കോ ടൂറിസം വില്ലേജ്. ചേറുമ്പിലെ കൂമ്പൻ എന്ന പർവ്വത ശിഖരത്തിന്റെ മടിത്തട്ടിൽ വളരെ ഹൃദ്യമായി അണിയിച്ചൊരുക്കിയ ഈ ടൂറിസ്റ്റ് കേന്ദ്രം ഏവരെയും ആകർഷിക്കും വിധം വളരെ വശ്യമനോഹരമായി അണിയിച്ചൊരുക്കിയിരിക്കുന്നു. പ്രകൃതി സ്നേഹികളെ അത്ഭുതപ്പെടുത്തുന്ന നയനമനോഹരമായ കാഴ്ചയാണ് കരുവാരക്കുണ്ടിൽ തന്നെയുള്ള കൽക്കുണ്ടിലും DTPC ഒരുക്കിയിരിക്കുന്ന ഇക്കോ ടൂറിസം പദ്ധതി. പ്രകൃതിയെ അടുത്തറിയാൻ വശ്യമനോഹരമായ വെള്ളച്ചാട്ടത്തിന് ചുറ്റും നടന്നു കാണാനുമുള്ള മേൽപ്പാലങ്ങളും സഞ്ചാരികൾക്കായി ഒരുക്കിയിരിക്കുന്നു. സെപ്റ്റംബർ 27-ന് കേരളം കുണ്ട് പദ്ധതി ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ AP Anilkumar നമുക്കായി സമർപ്പിക്കുന്നു.
ഒന്ന് നോക്ക് ചെങ്ങായി, ഇത് പണ്ട് മുണ്ടക്കൈത നിന്ന സ്ഥലമാണ് ഇതൊക്കെ. നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് പോയോക്കിയാലോ?
പിന്നെ ബഡായി മേതൊന്ന് വിളിച്ച് കളിയാക്കിയാലാണ് അർമാദിക്കണത്. ഞാനവിടെ ചെല്ലട്ടെ, കാണിച്ചു കൊടുക്കണ്ട ഞാൻ ഓൽക്ക്.
കരുവാരക്കുണ്ട് ചിറക്കൽ അങ്ങാടിയിലെ Cherumbu eco tourism village September 26-ന് ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പ് മന്ത്രി ശ്രീ രമേശ് ചെന്നിത്തല പൊതുജന സമക്ഷം നാടിനായി സമർപ്പിക്കുകയാണ്.